ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അടിപൊളിയായിട്ടുള്ള നമ്മൾ ദോശമാവൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നലെ രാത്രി ഒരു അഞ്ച് മണിക്കായിരുന്നു കേട്ടോ നമ്മൾ അരി വെള്ളത്തിലിട്ടിരുന്നത്, ഉഴുന്നും. അപ്പോൾ കുറച്ച് സമയം വൈകിയത് കാരണം കുറച്ച് ഇളം ചൂട് വെള്ളത്തിലായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ആവുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഒമ്പത് മണി രാത്രി സമയത്താണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. എങ്കിലും രാവിലെ അതെല്ലാം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചുറ്റിച്ച് നമ്മൾ ചട്ടിയിലിങ്ങനെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, പുറത്ത് കുറച്ചധികം ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയ ഒരു ഒമ്പത് മണി വരെ എന്തായാലും ജോലി ഇഷ്ടം പോലെ ഉണ്ട്. മുറ്റടിക്കണം, അതുപോലെ ഓരോ തൈകൾ മാറ്റി വെക്കാനും പ്രതീക്ഷിക്കാത്ത കുറച്ച് ജോലികളിങ്ങനെ വരും കേട്ടോ. നമ്മളൊരിക്കലും ചിന്തിക്കാത്ത ജോലികളായിരിക്കും വന്ന് വരിക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ശരിയായിക്കൊണ്ടിരിക്കണു. അപ്പോഴേക്കും നമ്മളെ പാലൊക്കെ തിളച്ച് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുറ്റം ബാക്കിൽ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം മുൻ മുൻഭാഗത്താണ് അടിക്കണമെങ്കിൽ പിറ്റേ ദിവസം വീടിൻ്റെ ബാക്കിലായിരിക്കും കേട്ടോ അടിക്കുക. എല്ലാ ദിവസമൊന്നും ഒരേ ഭാഗത്ത് അടിക്കാറില്ല. അപ്പോൾ ഇഷ്ടം പോലെ കരിയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കരിയിലേക്ക് മാറ്റി നമുക്കിന്ന് കുറച്ചധികം കരിയില ആവശ്യമാണ്. അതൊക്കെ ഒരു ഭാഗത്ത് ചാക്കിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് ചേന കഷ്ണം വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടെ നമുക്കിന്ന് കുറച്ച് വെണ്ണീറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ചെറിയൊരു പാത്രത്തിലായിരുന്നു കേട്ടോ നമ്മൾ ചെമ്പരത്തി നട്ടിരുന്നത്. അതൊരു വൈലറ്റ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ വൈലറ്റാന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് എന്താ പറയുക, അതിൻ്റെ കമ്പൊക്കെ നട്ടപ്പോൾ അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് മണ്ണിൽ വെക്കുമ്പോഴുള്ളൂ കൂടുതൽ വേരോട്ടമൊക്കെ ഉണ്ടായി പൂവ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ പാത്രത്തിലൊന്ന് വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്തോടു കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കരിയില നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ല് ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും. എന്തായാലും ഒരു പോയിൻ്റെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമായതുണ്ടാവും കേട്ടോ. അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് കരിയില കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് നമുക്കതൊരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ചാക്കിലാക്കി വെക്കണം. അതിനുശേഷം നമ്മളെ ചേനപ്പൂവൊക്കെ അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അത് കറി വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ ഒന്ന് തണ്ട് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂവെടുത്ത് മാറ്റിയതിന് ശേഷം അത് ഒരു നാലായി മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെണ്ണീർ ആക്കി വെക്കുക കേട്ടോ. ഒരു മൂന്നാലഞ്ച് ദിവസം വെണ്ണീറാക്കി വെച്ചതിന് ശേഷം നമുക്കത് മണ്ണിൽ നടാവുന്നതാണ്. അപ്പോൾ മുറിച്ചപ്പോൾ അതിൻ്റെ വേരുള്ള ഭാഗം കൂടി നമ്മൾ കുറച്ച് വെണ്ണീറാക്കി വെച്ച് കൊടുത്താൽ നമുക്കതും മണ്ണിൽ നടാവുന്നതാണ് കേട്ടോ. അങ്ങനെ നാല് പീസാക്കിയിട്ടുണ്ട്. പിന്നെ ചാരം എല്ലാ ഭാഗത്തും തട്ടുന്ന വിധത്തിലൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ചേന നടുന്നവരൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു.
അതൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമ്മളെ ചേനപ്പൂവ് നന്നായി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ അടിപൊളി ഒരു സാമ്പാറാണ്, അതിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് വെക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എല്ലാ കഷ്ണങ്ങളും കൂട്ടിയിട്ട് അടിപൊളി ഒരു സാമ്പാറാണ്. അത്രയും ടേസ്റ്റുള്ളൊരു സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ ഒന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായും കാണണം കേട്ടോ. നമ്മൾ ഒരിക്കലെങ്കിലും ഇതുപോലൊരു സാമ്പാർ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കി ആണെങ്കിൽ അതുപോലെ അങ്ങനെ ആക്കി കൊടുക്കട്ടെ. ഞാൻ കുറച്ചധികം ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒന്ന് നടുക്കെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം നമ്മൾ ഉപ്പേരിയോ അതുപോലെ എന്താ പറയുക വരട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് ശേഷം കുറച്ച് കുമ്പളങ്ങ, അതുപോലെ ഒരു കഷ്ണം ചേനയും ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്ന് പുളിക്ക് മാങ്ങയാണ് കേട്ടോ. മാങ്ങയൊക്കെ കൂട്ടിയിൽ അടിപൊളി സാമ്പാറാണ്. അതെല്ലാം കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് മുരിങ്ങക്ക കിട്ടിയിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കണില്ല കേട്ടോ. ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് മുരിങ്ങക്ക ഇട്ട് കൊടുത്താൽ മതി. മുരിങ്ങക്കായ വേഗം പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണല്ലോ. കുറച്ച് പരിപ്പെടുത്ത് കഴുകിയതിന് ശേഷം ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് തീ നമ്മൾ വിറകടുപ്പിലാണ് വെക്കണേ. അപ്പോൾ അത് കാരണം വെള്ളം കുറച്ച് ആവശ്യമാണ്. കുക്കറിലാവുമ്പോൾ പിന്നെ കുറച്ച് വെള്ളം മതി കേട്ടോ.
അത് വേവുമ്പോഴേക്കും നമുക്ക് ഗ്യാസുമ്മേ കുറച്ച് പണിയുണ്ട് കേട്ടോ. പെട്ടെന്ന് സാമ്പാർ ശരിയാവാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് കുറച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കായത്തിന്റെ കുറച്ച് വലിയൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവയും കടുകും അതുപോലെ ചെറിയ ജീരകവും ഒരു നുള്ള് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി സാമ്പാറാണ്. ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതൊക്കെ ആയതിനു ശേഷം നമ്മൾ കുറച്ച് സവാളയും കുറച്ചധികം ചെറിയ ഉള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കായച്ചാറ് വെക്കാറില്ലേ, പാട പാലക്കാടൻ കായച്ചാറ്, അതിന്റെ ഒരു ടേസ്റ്റും കൂടെ തോന്നും കേട്ടോ. അത് ഇതുപോലെ വെക്കുകയാണെങ്കിൽ സാമ്പാറാണെങ്കിലും അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പം നമ്മളെ കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ചേനയും എല്ലാം അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ മുരിങ്ങക്കായ് കഴുകി അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എണ്ണയിൽ വറുത്ത പൊടികളും ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മളെ സാമ്പാർ അടിപൊളിയായി കിട്ടും കേട്ടോ. നമ്മൾ ഒരടുപ്പത്ത് വെച്ച് വേവിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ മറ്റേ അടുപ്പത്ത് ഇതിന്റെ കൂട്ടുകളൊക്കെ പൊടിയും എല്ലാം ശരിയാക്കി എടുത്താൽ മതി. പെട്ടെന്ന് സാമ്പാറായി കിട്ടും. പിന്നെ അതിലേക്ക് തക്കാളി ചെറിയ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി സാമ്പാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് നന്നായി തിളച്ചൊന്ന് വെന്തതിന് ശേഷം നമ്മൾ വറുത്തരച്ച തേങ്ങ അവസാനം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് സാമ്പാറും പപ്പടവും അതുപോലെ കുറച്ച് സോയാബീൻ പൊരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എണ്ണയുടെ അടിഭാഗത്തെ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ, എണ്ണ ആട്ടിക്കൊടുന്നത്. അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ, കേട് വന്നിട്ടൊന്നുമില്ല, നല്ല ഇന്നലെ ആട്ടിക്കൊടുന്നതാണല്ലോ. അപ്പം അത് കുറച്ച് തെളിയാനുണ്ടായിരുന്നു, എങ്കിലും അതിൽ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് സോയാബീനും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം സോയാബീൻ പൊരിച്ചെടുത്ത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ.
അങ്ങനെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾക്കൊക്കെ ഒന്ന് നനച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ തൈകളും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം ശരിയായി വരുന്നുണ്ട്, നല്ല പച്ചപ്പിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.